ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം നമ്മളെ ഡോക്ടർ ഫാമിലിയെ കുറിച്ച് ഒരാൾ ഒരു അവഖ്യാതി പറഞ്ഞാൽ അതിനെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. എടാ മാരാരെ, താങ്കൾ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പേ താങ്കൾ ഈ ഡോക്ടർ ഫാമിലിയിലുള്ള ആൾക്കാരെല്ലാം തീട്ടത്തിനോട് ഉപമിച്ചു പോയ താങ്കളാണ്. ഡോക്ടർ ഫാമിലി ഇന്നും ഡോക്ടർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു വലിയ സൈന്യം തന്നെ ഉണ്ടോ? താങ്കൾ ആദ്യം അത് മനസ്സിലാക്കൂ. പിന്നെ താങ്കൾ പറഞ്ഞല്ലോ ഡോക്ടർ ഫാമിലിയിലുള്ള ഊളകളെന്ന്. ഊളകളൊക്കെ എന്ന് പറയുന്നത് താനാണോടോ ഊള? പിന്നെ ഡോക്ടർക്ക് ഇത് പൈസയുടെ ഇതുണ്ടോ ഇല്ലയോ? എടോ പൈസ ഇല്ല, അദ്ദേഹത്തിനൊന്നുമില്ല, അദ്ദേഹം സീറോയാണ്. നിനക്കെന്താ വേണ്ടേ? നിനക്കെന്താ ഉള്ളേ? നീ പറഞ്ഞല്ലോ അന്ന്, താങ്കൾ പറഞ്ഞില്ലേ അന്ന് ഞാൻ വയലിൽ കിടന്നതാണ്, മറ്റതാണ് മറിച്ചതാണ്, മാങ്ങ വിറ്റു തേങ്ങ വിറ്റെന്നൊക്കെ പറഞ്ഞില്ലേ? എന്നിട്ടെന്താ ഇപ്പൊ ഇത് പ്രതികരിക്കുന്നത്? ഞാൻ ഡോക്ടർ ഫാമിലിയിലുള്ള ഒരു ആളായതുകൊണ്ട് എന്നെ കൂടി ചേർത്ത് പറഞ്ഞതുകൊണ്ട് ഞങ്ങളാരും ഊളകളല്ലോ, നല്ല രീതിയിൽ അധ്വാനിച്ച് ജീവിക്കുന്ന ജനവർഗത്തിലുള്ളവരാണോ? അറിയാമോ? തന്നെ പോലെ ഈ കണക്കാൻ പുണക്കാൻ ആളുകളെ പറ്റിച്ച് ജീവിക്കുന്നവനല്ലല്ലോ. അധ്വാനിച്ച് നല്ല നല്ല തഴമ്പ് കൈ തഴമ്പ് വന്ന ആൾക്കാരാണോ ഇതിലൊക്കെ പ്രവർത്തിക്കുന്നത്? അതാദ്യം മനസ്സിലാക്കണോ. ഊളകളെന്നു ഡോക്ടർ ഫാമിലിയിലുള്ള ഒരാൾക്ക് ഊളകളാണോടോ? താങ്കൾ ഈ സംസാരിക്കുമ്പോൾ താങ്കൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക. താങ്കളുടെ വോട്ടുകൾ, താങ്കൾക്ക് കിട്ടിയ വോട്ടുകൾ ഡോക്ടർ സ്നേഹിച്ചിരുന്ന ആൾക്കാരുടെ വോട്ടുകളാണ് താങ്കളെ ജയിപ്പിച്ചത്. അതാദ്യം താങ്കൾ മനസ്സിലാക്കേണ്ട ഒന്നായിരുന്നു. ഇന്നും ഡോക്ടറെയാണ് അവരെ സ്നേഹിക്കുന്നത് ഏറ്റവും കൂടുതൽ. താങ്കൾ വീഡിയോ ഇട്ടല്ലോ, വീഡിയോയുടെ അടിയിൽ ചെന്ന് നോക്കൂടോ, ഏറ്റവും കൂടുതൽ ഡോക്ടർ ഫാമിലിയാണ് അതിൽ വന്ന് താങ്കളെ എന്താ പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കൂ. ഓരോ താങ്കളുടെ വീഡിയോയുടെ അടികളിൽ വന്ന് ചെന്ന് നോക്കടോ. താങ്കൾ പറഞ്ഞു ഡോക്ടർ ഫാമിലിയിലുള്ളവരെല്ലാവരും ഊളകളാന്ന് താങ്കൾ പറഞ്ഞത്. ഡോക്ടർക്ക് ഒന്നുമില്ല, സീറോയാണ്. അതിന് താങ്കൾക്ക് എന്താ? താങ്കൾ പറയുന്നു ഞാനത് പറയണോ? എനിക്കറിയാം എന്ത് ഇതുണ്ടെന്ന്. എന്താ ഒന്നുമില്ല, സീറോയാണ്, ഡോക്ടർ സീറോയാണ്. താങ്കൾക്കെന്താ?
താങ്കൾക്ക് എന്താ ഡോക്ടർ സീറോയാണ്, താങ്കൾക്ക് എന്താ ഒരു പൈസയില്ല, എന്താ താങ്കൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? താങ്കളെ വീട്ടിൽ വന്നോ അത് ഭക്ഷണം വല്ലതും തരണേന്ന് പറഞ്ഞുകൊണ്ട് വന്നില്ലല്ലോ. താങ്കൾ വല്ലതും കൊടുത്തോ? ഒന്നും കൊടുത്തില്ലല്ലോ. പിന്നെന്തിനാ ഈ അഹങ്കാരം? അഹങ്കാരം തലയ്ക്ക് പിടിച്ചാൽ, അഹങ്കാരം തലയ്ക്ക് പിടിക്കുന്നവരെ നിലയും കുത്തി തലയും കുത്തി താഴെ വീഴും. ആ അഹങ്കാരം ഈ ഡോക്ടർ ഫാമിലിയിലുള്ള ഒരാളിൻ്റെ അടുത്തും പറയരുത്. ഈ ഡോക്ടർ ഫാമിലിയിലുള്ളവരെല്ലാവരും കാശുകാരുണ്ടോ? ഇഷ്ടം പോലെ കാശുകാരുണ്ടോ? അദ്ദേഹം താങ്കൾ വിചാരിക്കുന്നതിനേക്കാളും ഉയരത്തിലുള്ളവരാണോ? അതാദ്യം മനസ്സിലാക്കണോ താങ്കൾ. താങ്കൾ വലിയ വീരവാദം വിളിക്കുക. ഇനിമെങ്കിലും മേലാൽ ഡോക്ടർ ഫാമിലിയിലുള്ളവരെ ഇനി കുറ്റം പറഞ്ഞാൽ അതിൽ നിൽക്കുന്നത് കൂടുതൽ അമ്മമാരും സഹോദരങ്ങളുമാണ്. അവരാരെയും താങ്കളെ ഒരു ഇതിലും പറയുന്നില്ല. മെസ്സേജുകളുടെ താങ്കൾ ഈ വേണ്ടാതനം പറയുമ്പോൾ മെസ്സേജുകൾ വന്നിടും. ഡോക്ടർ കുറ്റം പറയുമ്പോൾ ഇടും, ഇടാതിരിക്കില്ല. അത് ഇന്നും ഇടും, ഇട്ടുകൊണ്ടേയിരിക്കും മെസ്സേജുകൾ. മെസ്സേജ് ഇടുമ്പോൾ താങ്കൾ എന്തിനാ പേടിക്കുന്നേ? താങ്കൾ തൂറാൻ പറ്റുന്നു പേടിക്കാൻ? എന്തിനാ പേടിക്കുന്നത് ഇങ്ങനെ? താങ്കളെക്കാളും ആയിരം മടങ്ങ് ശക്തിയുള്ള, ആയിരം മടങ്ങ് മൂർച്ചയുള്ള വാക്കുകൾ പറയാൻ കരുത്തും തൻ്റെ ഇടമുള്ള ആൾക്കാരാണ് ഡോക്ടർ ഫാമിലിയിലുള്ളതെന്ന് താങ്കൾ ഇനിയെങ്കിലും മനസ്സിലാക്കിക്കോ. ആരെ മുന്നിലും തോൽക്കാതെ ഇനി എന്ത് വന്നിരുന്നാലും പതറാതെ നിൽക്കുന്ന മനുഷ്യരാണ് ഡോക്ടർ ഫാമിലിയിലുള്ളതെന്ന് താങ്കൾ ഇനി മനസ്സിലാക്കിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. താങ്കൾ വിചാരിക്കും, താങ്കൾ പറയുന്നില്ലേ ഞാൻ എവിടെയും സംസാരിക്കും, ഇന്ത്യൻ പ്രസിഡന്റിനോടത്തും സംസാരിക്കും എന്ന് പറയാം. അതുപോലെ സംസാരിക്കാൻ നമുക്കും എല്ലാവർക്കും കഴിവുണ്ട്. താങ്കൾക്ക് മാത്രമല്ല ഈ ലോകത്ത് ഇതിനുള്ള സംസാരിക്കാനുള്ള കഴിവ് എല്ലാവർക്കുമുണ്ട്. ഡോക്ടർ ഫാമിലി എന്ന് പറഞ്ഞാൽ ഡോക്ടർ ഫാമിലി ആണത്. അവര് സ്നേഹിക്കുന്നത് കരൾ കൊടുത്താണ് സ്നേഹിക്കാൻ, ചങ്കും കരളും കൊടുത്ത് സ്നേഹിക്കുന്നവരാണ്. അതുകൊണ്ട് താങ്കൾ ഇന്ന് ഈ പറഞ്ഞ ഇത് നാളെ താങ്കളത് തിരുത്തി പറയുക. അല്ലാതെ ഇനി മേലാൽ ഇനി എവിടെയെങ്കിലും ഒരു ഇതില് ഡോക്ടർ ഫാമിലിയിലുള്ള ആൾക്കാർ ഊളകളാണ്, ഡോക്ടർക്കൊന്നുമില്ല, അതൊക്കെ താങ്കൾ പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം നോക്കിക്കോളും. അദ്ദേഹത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം നോക്കിക്കോളും. തനിക്ക് ദുബായിൽ വെച്ച് എന്താ പറഞ്ഞേ? താങ്കളോട് എന്താ പറഞ്ഞേ? എന്താ പറയട്ടെ താങ്കളോട്? അത് പറഞ്ഞ് ഇത് പറഞ്ഞ് നമുക്കറിയാം താങ്കളോട് എന്ത് പറയുമെന്ന്. ഒന്നും പറയില്ല. കാരണം തന്നെ പോലെ ഒരാളിനോട് ഒന്നും പറയില്ല. താങ്കൾ അദ്ദേഹത്തിനറിയാം താങ്കൾ ആരാണെന്ന് കേട്ടോ. ഇനിയെങ്കിലും ഇത് ഇത്രേ പറയുന്നുള്ളൂ. കാരണം ഇത് കേട്ടപ്പോൾ, താങ്കളുടെ ആ വർത്താനം കേട്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം ഞാനും അതിലൊരു അംഗമാണ്. അങ്ങ് ഒരാളിനെ താനും എല്ലാവരെയും കൂടെ ചേർത്ത് ഊളകളെന്ന് വിളിച്ച നീ ഇനി നിന്നെപ്പോലെയുള്ള ഈ വർഗത്തെ നീ ജയിച്ചോ, ജയിച്ച് നിന്റെ അഹങ്കാരം തീരുന്നതിന് ദൈവം മുകളിൽ ഒരാളുണ്ട്. ഈ അഹങ്കാരം ഇതോടെ തീരും. ശരിക്കും പറഞ്ഞാൽ നീ കണ്ണീര് കുടിക്കും. അതാണ് ഇത് ഞങ്ങൾക്കുള്ള മറുപടി. ഇത് ഞങ്ങളാരും വേറെ ഒന്നിനും വരത്തില്ല. പക്ഷേ ഇപ്പൊ നീ പറഞ്ഞതിനൊക്കെ കണ്ണീര് കുടിക്കും. ഈ അഹങ്കാരം മനുഷ്യന്റെ നല്ലതല്ല. അതാദ്യം ചിന്തിക്കൂ, ചിന്തിച്ചോണ്ടിരിക്കൂ, എപ്പോഴെപ്പോഴും നീ അത് ചിന്തിക്കൂ കേട്ടോ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, thank you very much.